അങ്ങനെ അമേരിക്കയിൽ ഒരു മലയാളി ജഡ്ജിനെ, ന്യായാധിപനെ പൂട്ടി വീണിരിക്കുകയാണ്. ഓക്കെ, കൈവിലങ്ങ് വെച്ച് പിടിച്ചകത്തിട്ടിരിക്കുകയാണ്. രണ്ട് കുറ്റങ്ങളാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഇത് കേരള എന്ന് വിചാരിച്ചിട്ടാണ് ഈ പരിപാടിക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഈ മലയാള ചാനലുകളെ കണ്ടിട്ട്, മലയാള രാഷ്ട്രീയക്കാർ, നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരെ പരിപാടിയൊക്കെ കണ്ടിട്ട് ഉടായ്പ കാണിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. കാരണം ഈ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഐഡിയാസൊക്കെ ഇവർക്ക് കിട്ടുന്നത് നമ്മുടെ നാട്ടിൽ നിന്നാണ്. പഴയ കേരള കോൺഗ്രസ്സുകാരാണ് ഈ പരിപാടിയെല്ലാം കിട്ടിയേക്കുന്നത്. ഇദ്ദേഹം ടെക്സസ് എന്ന് പറഞ്ഞ അമേരിക്കൻ സംസ്ഥാനത്തിലെ ഫോർട്ട് ബെൻഡ് കൗണ്ടി, ഇവിടുത്തെ വളരെ സമ്പന്നമായിട്ടൊരു കൗണ്ടി, ഒരു ചെറിയൊരു പഞ്ചായത്ത് കണക്കൂട്ടാം. അവിടെയാണ് ഈ പറയുന്ന വ്യക്തി ജഡ്ജി. ജഡ്ജി എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുമായിരിക്കും ഇദ്ദേഹം വലിയ ലോയർ ആയിരിക്കും, ഏൽ ലോ കോളേജ് എന്നൊക്കെ പഠിച്ചിറങ്ങി. ഒന്നുമല്ല. ഈ ഇവിടെ ഈ കൗണ്ടി ജഡ്ജി ആവണമെങ്കിൽ എന്താ പറയുന്നത്, ലോ ഒന്നും വേണ്ട, ഇതൊരു അഡ്മിനിസ്ട്രേറ്റീവ് റോളാണ്. എന്നാൽ ജുഡീഷ്യൽ വലിയ പവറൊന്നുമില്ല. ഇത് ഇലക്ഷനിൽ കൂടി സെലക്ട് ചെയ്യുന്നത്, അതായത് അവിടുത്തെ ജനങ്ങൾ എടുക്കുകയാണ് ആരായിരിക്കണം അവരുടെ ജഡ്ജി, കൗണ്ടി ജഡ്ജി എന്ന് ഇലക്ഷനിൽ കൂടെ വരുന്നു. ഈ വ്യക്തി രണ്ടായിരത്തി പതിനെട്ടില് ഈ പറയുന്ന വ്യക്തി ജോർജ് എന്നാണ് പേര്, പത്തനംതിട്ടക്കാരനാണ്. അദ്ദേഹം അവിടെ മത്സരിച്ചു, ജയിച്ചു. ഡെമോക്രാറ്റ് പാർട്ടിയുടെ മെമ്പറാണ്, പഴയ ബൈഡൻ്റെയൊക്കെ പാർട്ടി. അങ്ങനെ അദ്ദേഹം അധികാരത്തിൽ കയറി. അപ്പോൾ അദ്ദേഹത്തിന് കോമ്പിനേഷൻ ഉണ്ട്. അതായത് ഈ ഒരു ഗുജറാത്തി മലയാളിയും കൂടി കൂടി കഴിഞ്ഞാൽ ഉഡായിപ്പാണ്. ഗുജറാത്തി ഫുൾ ഉഡായിപ്പാണ്. അതേ കൂടെ രണ്ടാമത്തെ മലയാളിയും കൂടി ഡബിൾ പവറാണ്. ഇവർ രണ്ടുപേരും കൂടി ഉഡായിപ്പ് ആരംഭിച്ചു രണ്ടാമത്തെ ഇലക്ഷൻ സമയത്ത്, രണ്ടാമത്തെ ഈ പറയുന്ന മത്സര സമയത്ത്. അതായത് ഒരു അദ്ദേഹത്തിനെതിരെ ഒരു വെള്ളക്കാരനാണ്. ഈ വെള്ളക്കാർക്ക് ഉഡായിപ്പ് അറിയില്ലോ, കാരണം നമ്മളതൊക്കെ പഠിക്കല്ലോ നാട്ടിൽ നിന്ന്. ഏറ്റവും ബെസ്റ്റ് പരിപാടി എന്ന് പറയുന്നത് എതിർ സ്ഥാനാർത്ഥിയെ കരിവാരി തേക്കുക, ഏറ്റവും നല്ല പരിപാടി ജയിക്കാനായിട്ട്. കാരണം നമ്മുടെ നാട്ടിൽ ഈ പണ്ട് ഈ കുളിമുറിയിലൊക്കെ എഴുതി വെക്കില്ലേ പോസ്റ്റർ, അവൻ അങ്ങനെ ഇവൻ ഇങ്ങനെ, ഇത് തന്നെ പരിപാടി. ഫേസ്ബുക്കിൽ കൂടെ വ്യാജ അക്കൗണ്ടുകൾ സൃഷ്ടിച്ച് എതിർ സ്ഥാനാർത്ഥിക്ക് എതിരെ എതിരെയല്ല ഇവനെതിരെ പ്രതികൂലമായിട്ടുള്ള കമൻസ്, റേസിസം എന്ന് പറയും. അതായത് ഇന്ത്യക്കാരൻ, കറുത്തവൻ എന്നൊക്കെ പറയുമ്പോൾ ഒരു അനുകമ്പ, ഇരവാദം, ഇരവാദത്തിന് പേരും പറഞ്ഞ് വോട്ട് വാങ്ങി ജയിച്ചു. അതിനെപ്പറ്റി അന്വേഷണം വന്നപ്പോൾ ഈ പറയുന്ന ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്ന് ഈ പറയുന്ന ഈ റേസിസ്റ്റ് കമൻറ്റുകൾ വന്ന അക്കൗണ്ടുകളുടെയൊക്കെ പുറകിൽ ഇവൻ്റെ ക്യാമ്പയിൻ മാനേജറായിട്ടുള്ള തരുൾ പട്ടേൽ എന്നുള്ള ഗുജറാത്തിയാണ്. ഭയങ്കര ബുദ്ധി ആലോചിക്കണം സുഹൃത്തുക്കളെ. ഇതൊക്കെ നാട്ടിൽ നിന്ന് പഠിച്ചു കയറി വരുന്നേ. ഈ കേരളം വിട്ടു എന്നും കരുതി ഇവർക്കൊന്നും ഈ പരിപാടി വിട്ടിട്ടില്ല. ഈ വിദേശ രാജ്യത്ത് വരുമ്പോൾ സ്നേഹ രാജ്യത്തോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല വരാൻ പോകുന്നത്, വെറും പണത്തിനോടുള്ള സ്നേഹം കൊണ്ടാണ് എല്ലാവരും ഈ പറയുന്ന വിദേശ രാജ്യങ്ങളിൽ കുടിയേറി പാർക്കുന്നത്. പക്ഷേ സ്വഭാവം കയ്യിൽ നിന്ന് മാറില്ല, ഉടായ്പ കയ്യിൽ വെക്കും. പക്ക നാണക്കേടായി അമേരിക്ക മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടു. ഇവിടുത്തെ ഒന്നാം തരം ന്യൂസ് മീഡിയയിലൊക്കെ ന്യൂസ് വന്നിരിക്കുകയാണ്. കാരണം ഒരു കൗണ്ടി ജഡ്ജ് എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു പൊസിഷനാണ്. അവിടെ ഇരുന്നുകൊണ്ടാണ് ഈ പരിപാടി ചെയ്തത്. രണ്ടാമത്തെ പരിപാടി മണി ലോണ്ടറിങ്, അതായത് ക്യാമ്പയിനിങ്ങിന് പണം ആളുകളിൽ നിന്ന് വാങ്ങിച്ച് അത് സ്വന്തം കീശയിൽ തിരുകി. ഒന്ന് ആലോചിക്കണം.
അദ്ദേഹത്തെ പാർട്ടിക്കാർ പറയുന്നത്, അതായത് ഇത് അദ്ദേഹം പാർട്ടി മാറാൻ ചെയ്തപ്പോൾ മറ്റേ പാർട്ടിക്കാർ ചെയ്യുന്നു, നമ്മുടെ നാട്ടിലവരുണ്ടല്ലോ ഈ കൂ കൂറുമാറൽ രാഷ്ട്രീയം എന്നൊക്കെ പറയുന്നു. പക്ഷെ എത്രമാത്രം വിശ്വാസമാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ മൊത്തം നാണക്കേടായി. ഇന്ത്യക്കാരുടെ ഉഡായിപ്പ് എന്ന് പറയുന്നത് മൊത്തം കയ്യിൽ നിന്ന് പോയി കിടക്കുകയാണ് അമേരിക്കയിൽ. ഗുജറാ ഈ പറയുന്ന ഈ റെഡ്ഡി എന്നുള്ള സർനെയിം ഉണ്ടെങ്കിൽ അമേരിക്കയിൽ പല ബാങ്കുകളും ലോൺ കൊടുക്കില്ല, അറിയാവോ? ഈ ബാങ്കിലെ പൊട്ടിക്കൽ പരിപാടി, ഈ ദുബായിൽ നിന്നൊക്കെ പൊട്ടിച്ചു വരുന്ന പരിപാടി അമേരിക്കയിലുണ്ട്. ഗുജ- ഈ പറയുന്ന തെലുങ്കന്മാർ ഇവിടുന്ന് ലോൺ എടുത്തിട്ട് ഒറ്റ മുങ്ങലാണ്. അത് ഇന്ത്യക്കാരുടെ പൊതു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഗുജറാത്തികളാണെങ്കിൽ നോ ടാക്സ്, ടാക്സ് കൊടുക്കണം. ഒരു ഒരു ബിസിനസ് ചെയ്യുകയാണെങ്കിൽ മാന്യമായ സർക്കാരിന് ടാക്സ് കൊടുക്കണം. സെയിൽ ടാക്സ് ആണ് ഈ പറഞ്ഞ വെട്ടിക്കുന്നത്. അതായത് ജനങ്ങൾ ജനങ്ങൾ അതായത് സാധനം വാങ്ങിക്കുമ്പോൾ ഒന്നോ രണ്ടോ രൂപ സെയിൽ ടാക്സ് കൊടുക്കുന്ന പോക്കറ്റിലേക്ക് എടുത്തിടും. അതെല്ലാം ക്യാഷിലാണ് വരുന്നത്. ക്രെഡിറ്റ് കാർഡ് ആയതൊന്നും നിവൃത്തിയില്ല. ക്യാഷ് വരുമ്പോൾ എല്ലാം പോക്കറ്റിലേക്ക് തിരികിയിട്ട് സർക്കാരിലേക്ക് അടക്കില്ല. എന്നിട്ട് ഈ പൈസയൊക്കെ കട്ടിലിനടിയിൽ പ- ഏർ തിരികെ വെക്കും. എത്രയോ പേര് പണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ബാഡ് ഇൻഫ്ലുവൻസ്. ഇതാണ് നമ്മൾ പറയുന്നത്. ഈ പറയുന്ന ഇന്ത്യക്കാരെ അടിപ്പിക്കാത്തതിന്റെ കാരണം ഇവരാണ്. ഒരു ഒരു ശതമാനം ആളുകൾ, എല്ലാവരും മ- മോശക്കാരെ ഞാൻ പറയുന്നില്ല. ഇവിടെ മാന്യമായി വന്ന് ജോലി എടുക്കുന്ന ഡോക്ടേഴ്സും നേഴ്സുമാരും എഞ്ചിനീയർമാരൊക്കെ ഉണ്ട്. പക്ഷെ ബിസിനസ്സിലേക്ക് ഇറങ്ങിയ ഇന്ത്യക്കാർ ഇന്ത്യക്കാരുടെ വില കളയുകയാണ്. പിന്നെ ഈ പറഞ്ഞ ഒന്ന് ഒന്ന് രണ്ട് രാഷ്ട്രീയക്കാർ രാഷ്ട്രീയത്തിലേക്ക് അടുപ്പിക്കാറില്ല. കാരണം ഇതുകൊണ്ടാണ് ഇന്ത്യക്കാരെ രാഷ്ട്രീയത്തിലേക്ക് ഇവർ എടുപ്പിക്കാത്തത്. കാരണം വെള്ളക്കാർ അത് അറ്റ്ലീസ്റ്റ് രാജ്യമെങ്കിലും നന്നാവൂലോ. ആ പൊസിഷനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ കുത്തിത്തിരകലാവും. ഈ നമ്മുടെ നാട്ടിലറിയാലോ, ജഡ്ജിമാരെ വീട്ടിൽ നിന്നൊക്കെ ചാക്ക് കണക്കിന് പണമാണ് കണ്ടെത്തുന്നത്, കുറെ കത്തിക്കരിഞ്ഞൊക്കെ. ഇതാണ് ഇവരുടെ പരിപാടി. പോലീസിൽ ഇന്ത്യ അമേരിക്കക്കാരില്ല, ഇന്ത്യക്കാരില്ലാത്തതുകൊണ്ട് ഭാഗ്യം. അല്ലെങ്കിൽ നൂറും നൂറ്റമ്പത് ഡോളറും കൊടുത്ത എല്ലാ പരിപാടിയും നടക്കും. ഇത് ചുരുക്കം പറഞ്ഞാൽ കൾച്ചറാണ്. നമ്മുടെ നാട് വിട്ട് പോന്നാലും അവിടുത്തെ ഈ പറയുന്ന കൾച്ചർ നമ്മൾ കയ്യിൽ നിന്ന് വിടുന്നില്ല. കാരണം അവിടെ എപ്പോഴും ഇതാ നടക്കുന്നത്, ഇൻഫ്ലുവൻസ് ആണ് അവിടുത്തെ. സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കണം, ഇതാണ് ഈ പറയുന്ന ഈ മ- മലയാളികളെയും ഇന്ത്യക്കാരെയും പല ദേശങ്ങളും വെറുക്കാനുള്ള മെയിൻ കാരണം. കാനഡയിലൊക്കെ നമ്മൾ കാണുന്നതാണ്, ഇന്ത്യക്കാരെ പല ഏരിയയിലൊക്കെ അടുപ്പിക്കില്ല, സായിപ്പ് ഓടിപ്പോവും. കാനഡ, ലണ്ടൻ, ഓസ്ട്രേലിയ എവിടെ പോയാലും. കാരണം എന്തുകൊണ്ടാ? ഉം, ജോലി എടുക്കുക, ജീവിക്കുക അല്ല, വാരി പിടിക്കുക, വെട്ടിപ്പിടിക്കുക. നാളെ ഇല്ല എന്ന രീതിയിലെ വെട്ടിപ്പിടുത്തമാണ് ഇന്ത്യക്കാരുടെ ഏറ്റവും വലിയ പ്രശ്നം.